പത്താം വയസ്സിൽ കാലാവസ്ഥാ വ്യതിയാനത്തെപ്പറ്റി ചിന്തിക്കുകയും അതൊരു ഡോക്യുമെന്ററിയാക്കുകയും ചെയ്ത് വാർത്തകളിലിടം പിടിച്ചിരിക്കുകയാണ് arshanameer. generationgreen എന്ന documentary യുടെ രചനയും സംവിധാനവും നിർവഹിച്ചാണ് ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ documentary ഫിലിം മേക്കർ എന്ന രീതിയിൽ arshanameer Australian book of റെക്കോർഡ്സും യൂണിവേഴ്സൽ വേൾഡ് റെക്കോർഡും നേടിയത്. ഈ നേട്ടങ്ങൾ കൈവരിച്ച നാലാമത്തെ ഇന്ത്യക്കാരനാണ് arshanameer. ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസക്കാരായ മലയാളികളായ അമീറിന്റെയും ഒ ചന്തുമേനോന്റെ കൊച്ചുമകളായ ഡോക്ടർ ചൈതന്യ ഉണ്ണി എന്ന ടാനിയയുടെയും മകനായ arshanameer ഓസ്ട്രേലിയയിലെ Gold Coast the South Port സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഡേവിഡ് ആന്റൺബറോയുടെ ഡോക്യുമെന്ററിയാണ് അർഷാന് പ്രചോദനമായതെന്ന് അമ്മ ചൈതന്യ ഉണ്ണി പറയുന്നു.
അവൻ്റെ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർ ഡേവിഡ് അറ്റൻബറയാണ്. അത് ചെറിയ പ്രായം മുതൽക്കേ, ഒരു അഞ്ച് വയസ്സ് അത് കാണുമ്പോൾ തന്നെ ഇവരാരാണ്, ഇത് അവരെ പറ്റിയിട്ട് അന്വേഷിക്കാനും അവർ അവരുടെ ജേണി എന്താണ്, അവരെന്തുകൊണ്ടാണ് ഇതിനെ പറ്റിയിട്ട് ഇത്രയും വറീഡായത് ഈ ക്ലൈമറ്റ് ചേഞ്ചിനെ പറ്റിയിട്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിലൊരുപാട് സംസാരിക്കും. അപ്പോൾ ഇവനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും ക്ലൈമറ്റ് ചേഞ്ചിനെ പറ്റി. അപ്പോൾ ചെറിയ പ്രായത്തിൽ ആ ഞങ്ങൾക്ക് ശരിക്കും ആദ്യമായിട്ടുണ്ടായിരുന്നു ചെറിയ പ്രായത്തിൽ എങ്ങനെയാണ് ഇതിനൊക്കെ പറ്റി ചിന്തിക്കുന്നത് എന്നുള്ളത്. അപ്പം ആ ഒരു തോട്ട് എപ്പോഴും നേച്ചറിനോട് സ്നേഹം, മൃഗങ്ങളോട് സ്നേഹം, ജീവജാലങ്ങളോട് സ്നേഹം. ഇവൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ്. കാരണം ചിലപ്പോൾ ഒരു എന്താ പറയുക, ലഞ്ച് ബോക്സിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ഇൻസെക്ട്സിനെയോ എട്ടുകാലിനെയോ ഒക്കെ ചിലപ്പോൾ കൊണ്ടുവരും, അതിനെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊരു അഞ്ച് വയസ്സ് മുതൽ അങ്ങനത്തെ കുറച്ച് എന്താ പറയുക, ഇങ്ങനത്തെ ഈ ജീവജാലങ്ങളൊക്കെ രക്ഷിക്കാനുള്ള ഒരു പദ്ധതിയായിരുന്നു അന്ന്. അങ്ങനെ അപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ, അത് ഈ documentary കാണുമ്പോൾ അത് ഇൻസ്പയർഡ് ആവുകയാണ് ജീവജാലങ്ങളോടും എന്താ പറയുക നമ്മുടെ എൻവയറമെൻറ്റിനോടും നേച്ചറിനോടൊക്കെ ഇഷ്ടം കൂടി കൂടി വരികയാണ്. അപ്പോൾ അങ്ങനെയാണ് ആ ഡേവിഡ് അറ്റൻബറയുടെ ഡോക്യുമെൻ്ററിയിലൂടെയാണ് അവൻ്റെ ഒരു ജേണി, അവൻ്റെ തോട്ട്സും എപ്പോഴും അതുണ്ടായിട്ടുണ്ട്. അഷാൻ അഷാൻ്റെ ഒരു ആഗ്രഹം ഈ documentary ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു അറ്റ്ലീസ്റ്റ് ഒരു മൂന്നാല് കൊല്ലമായി. പക്ഷേ അവൻ ഇതിനെ പറ്റിയിട്ട് സീരിയസ് ആണെന്ന് ഞാൻ അത്ര കരുതിയിട്ടുണ്ടായിരുന്നില്ല. കുട്ടികൾ പൊതുവെ ഇങ്ങനെ പറയണ പോലെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു അഞ്ചാം അഞ്ച് വയസ്സുകാരൻ്റെ ഒരു ചെറിയ ആഗ്രഹമായിരുന്നു എനിക്കിതേപോലെയൊക്കെ യാത്ര ചെയ്യണം, ഇതേപോലെ നേച്ചറിൻ്റെ കൂടെയുള്ള documentary ചെയ്യണം എന്നൊക്കെ. അപ്പോൾ കുഞ്ഞി മനസ്സിലുള്ളതായിരുന്നു, നമ്മളത് നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞു വിട്ടു. പിന്നെ ഒരു ഏഴ് വയസ്സ് മുതൽ പറഞ്ഞപ്പോഴും ഇപ്പോഴും ഞാൻ വിചാരിച്ചു കുട്ടികൾ മറന്നു പോകും എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വെറുതെ വിട്ടു. പക്ഷേ ഈ ഇതൊരു റെഗുലറായിട്ട് വളരും തോറും ഇതിൻ്റെ ഒരു ആഗ്രഹം ഇൻറ്റൻസിഫൈ ചെയ്തിട്ടേ ഉള്ളൂ. പിന്നെ ഒരു ദിവസം അങ്ങോട്ട് ശരിക്കും വിഷമിച്ച് പറഞ്ഞു, ഞാൻ എത്ര കാലമായിട്ട് പറയാണ് എനിക്ക് ഒരു documentary ചെയ്യണം, എനിക്ക് ക്ലൈമറ്റ് ചേഞ്ചിനെ പറ്റി ചെയ്യണം, ഞാൻ സ്കൂളിൽ റിസർച്ച് ചെയ്തിട്ടുണ്ട് ക്ലൈമറ്റ് ചേഞ്ചിൽ, എനിക്ക് അത് വെച്ചിട്ട് ഒരു documentary ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ റിസർച്ച്, എൻ്റെ ഗവേഷണം നാട്ടുകാരിലേക്ക് അല്ലെങ്കിൽ എൻ്റെ സ്കൂൾ കുട്ടികൾക്ക്, എൻ്റെ ബാക്കിയുള്ള സ്കൂളിലേക്കൊക്കെ അത് നന്നായി എത്തും. അപ്പം അതിന് വേണ്ടിയിട്ട് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അപ്പം എനിക്ക് ശരിക്കും മനസ്സ് തട്ടി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ കുട്ടി വെറുതെ പറയല്ല, അവന് ശരിക്കും ആഗ്രഹം ഉണ്ടായിട്ട് പറയാന്ന്. അങ്ങനെ ഞാൻ ജോയ് മാത്യു പറഞ്ഞ ഒരു ഇവിടെ ഒരു ഫിലിം ഡയറക്ടറുണ്ട്, ആക്ടറാണ്. അദ്ദേഹം ഇവിടെ ഒരുപാട് പ്രവർത്തനം, ഫിലിം റിലേറ്റഡ് പ്രവർത്തനം ചെയ്തിട്ടുണ്ട്. അവരുടെ ക്യാമ്പ്സിൽ, അവരുടെ അവർ നടത്തുന്ന വർക്ക്ഷോപ്സിൽ പോയി, ഇവിടെ യുണൈറ്റഡ് നേഷൻസ് ആണ് ഇത് ഓർഗനൈസ് ചെയ്തിരുന്നത്. അങ്ങനെ ഇത് ഒരു സയൻറ്റിഫിക്കായിട്ട് പഠിക്കാനും അതിൻ്റെ ഒപ്പം അവരൊരു മെൻറ്റോറായിട്ട് മാറാനും അത് പഠിപ്പിക്കാനും പറ്റി. അപ്പോൾ അങ്ങനെയാണ് അവൻ്റെ ഒരു ജേർണി ഉണ്ടായത്.
കാലാവസ്ഥാ വ്യതിയാനം കുറയ്ക്കാനുള്ള തന്റെ പ്ലാൻ എന്തെന്ന് അർഷാൻ പറയുന്നു.
I plan to educate others using media because that's the most used platform or anything to be socialized. And uh, so and then I'll go to schools and educate others. After that, I'll make more documentaries because I want a generation that makes our planet more green.
മകൻ ഏറെ ഗൗരവത്തോടെയാണ് കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നത്. തുടർന്നാണ് ഈ വിഷയം കൂടുതൽ പേരിലേക്കെത്തിക്കാൻ documentary ഫിലിം ചെയ്യാൻ തീരുമാനിച്ചതെന്ന് അമ്മ ചൈതന്യ ഉണ്ണി പറഞ്ഞു.
ചെറിയ പ്രായം മുതലേ ഒരു documentary കാണാൻ ഇഷ്ടമുള്ളൊരു ആളാണ് കുട്ടി. ഒരു പോയി ചാടി ബോൾ കിക്ക് ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ നേച്ചറും ഈ എന്താ പറയുക ജീവജാലങ്ങളോടൊക്കെയാണ് അവന് കൂടുതൽ ഇഷ്ടം. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ടുള്ള ഒരു ഇതിനെ പറ്റിയിട്ടുള്ള വ്യക്തമായിട്ടുള്ള അവൻ്റെ ഒരു ധാരണ, വ്യക്തമായിട്ടുള്ളൊരു കോൺസെപ്റ്റ് എന്താണ് അവൻ ചെയ്യാനുള്ളത്. അപ്പോൾ ഒരുപാട് ചർച്ചകൾ, ടി വിയിൽ വരുന്ന ഡിബേറ്റ്സ്, ടി വിയിൽ വരുന്ന ഡിസ്കഷൻസ് ഒക്കെ ഭയങ്കര സൂക്ഷ്മതയോടെ കാണാനും ഒക്കെ താല്പര്യമുണ്ടായിരുന്നു. പിന്നെ അതേപോലെ വീട്ടിൽ ഞങ്ങളുടെ ചർച്ച, ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഇവൻ കൂടുതൽ ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുമായിരുന്നു, നമ്മളടുത്ത് ചോദിക്കുമായിരുന്നു. അപ്പോൾ അവന് മനസ്സിലായത് ഒരു media ആണ് വേണ്ടത്. നമ്മൾ സയൻസ് റിസർച്ചൊക്കെ നമ്മൾ ചെയ്യുമെങ്കിലും ആ റിസർച്ചിനെ നമ്മൾ ഔട്ട് ടു the public വരണമെങ്കിൽ media is very powerful, media is important. ആ ഒരു കാര്യം ഇവൻ അത് പറഞ്ഞപ്പോൾ എനിക്കത് വളരെ കറക്റ്റായി തോന്നി. കാരണം നമ്മൾ എത്രയോ ആളുകൾ റിസർച്ച് ചെയ്യുമ്പോൾ നമ്മളത് ഒരു ഒരു മീഡിയയിലേക്ക് ആക്കുമ്പോൾ മോർ ആൾക്കാരിലേക്ക് അത് എത്താൻ പറ്റും. അങ്ങനെ നമുക്ക് ഒന്നിച്ചൊരു കൂട്ടായ്മയായിട്ട് ഈ ക്ലൈമറ്റ് ചേഞ്ചിനെ പറ്റിയിട്ട് അറിയാനും അത് അതിനെപ്പറ്റി ആക്ഷൻ എടുക്കാനും പറ്റും. പ്ലാൻ എന്താ വെച്ചാൽ, അവൻ്റെ ഒരു ആഗ്രഹം എന്താ വെച്ചാൽ, documentary ഇപ്പോൾ ഓരോ സ്കൂളുകളിലും അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനും അവൻ്റെ സ്കൂളിൽ ആരംഭിച്ച് പിന്നെ അടുത്ത സ്കൂളിലേക്ക് പോയി അങ്ങനെ പല പല സ്കൂളുകളിലേക്ക് ഈ documentary പ്രസൻറ്റ് ചെയ്യാനും, ആ പ്രസൻറ്റേഷൻ ചെയ്യുമ്പോൾ തന്നെ അവിടെ ഒരു കോൺവെർസേഷൻ ആരംഭിക്കുക. അപ്പോൾ ഒരു ക്ലൈമറ്റ് ചേഞ്ചിനെ പറ്റി, അതിൻ്റെ ഒരു അവയർനെസ്സിനെ പറ്റി. ഇപ്പോൾ ഇവൻ പറയണത് എന്താ വെച്ചാൽ, അവയർനെസ് ഇപ്പോൾ ഒരുപാട് ഉണ്ട്, പല ആൾക്കാർക്കും ക്ലൈമറ്റ് ചേഞ്ചിനെ പറ്റിയിട്ട് അറിയാം, പക്ഷെ ആക്ഷൻ എടുക്കാനുള്ള സമയമാണ് ഇപ്പോൾ.
കാലാവസ്ഥാ പ്രതിസന്ധിക്ക് പുതിയ കർമ്മ പദ്ധതികളുമായി അർഷാനെ പോലെ കൂടുതൽ പേർ രംഗത്ത് വരേണ്ടത് കാലത്തിന്റെ അനിവാര്യതയാണ്.